ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായി വീഡിയോ ചെയ്തിട്ട് വേറെ ഒന്നുമല്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂർ പൂങ്കുന്നം റെയിൽവേ ഗേറ്റിനോട് ചേർന്നിട്ടുള്ള Pallav ബൂട്ടിക്കിൽ തന്നെയാണ്. അപ്പോൾ പല്ലവിൻ്റെ വീഡിയോസാണ് കേട്ടോ നമ്മളിപ്പോൾ കുറേ നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെയില് ഒക്കെ നന്നായിട്ട് പോകുന്നുണ്ടായില്ലേ?
സെയില് നന്നായിട്ട് പോകുന്നുണ്ട്.
ആ,
അതുമല്ല, ആൾക്കാർ ഇപ്പം നെക്സ്റ്റ് വീഡിയോ എപ്പോഴാണെന്ന് ചോദിക്കാൻ തുടങ്ങി.
എപ്പോഴാന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഓക്കെ.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളിന്ന് എന്ത് ടൈപ്പ് സാരീസാണ് കാണിക്കുന്നത്?
ഞാൻ ഇപ്പം ഇനിയിപ്പോൾ ക്രിസ്മസ് അടുക്കാറായല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഡിസ്കൗണ്ട് ഓഫറിൽ, കാരണം ആൾക്കാർക്ക് വല്ല ഗിഫ്റ്റ് കൊടുക്കാനോ സ്വന്തം കൊടുക്കാനോ ഒക്കെ ഉള്ള രീതിക്ക് വളരെയധികം ത്രോ എവേ പ്രൈസ് തന്നെ പറയാം, ആ ഒരു രീതിക്കാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്.
ക്രിസ്മസ്. ആ ആ ആ ഓക്കെ. ആ ആ റേഞ്ച് എത്രയാണ് വരുന്നത്?
റേഞ്ച് 500 മുകൾക്കാണ് തുടങ്ങണത് തന്നെ.
അതെ, എത്ര പെർസെൻറ്റേജ് നമ്മൾ ഓഫ് കൊടുക്കുന്നത്?
ആ പെർസെൻറ്റേജ് നല്ല വളരെയധികം.
അതെ അല്ലേ?
അതാ ഞാൻ പറഞ്ഞ ത്രോ എവേ പ്രൈസസിനാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, കളക്ഷൻസ് ആയിട്ട് കാണാം.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ ആദ്യം ഞാൻ കാണിക്കുന്നത് ചിക്കൻകാരി വർക്ക് ഉള്ള ഒരു ഷിഫോൺ സാരിയാണ് കേട്ടോ.
ഇത് ക്രിസ്മസിനൊക്കെ റെഡ് കളറല്ലേ?
അതെ, ഇത് ക്രിസ്മസിന് പറ്റിയ റെഡ് കളറാണ്.
അതെ. ഓക്കെ.
ഇതിൻ്റെ ബോർഡർ ഇവിടെ കേട്ടോ വരിക. ഇതാണ് മുന്താണി വരിക കണ്ടോ, ഫുൾ ചിക്കൻകാരി വർക്ക്.
അതല്ലേ? ഓക്കെ.
ഇത് ലക്നവി ചിക്കൻകാരി, ലക്നൗ എന്നുള്ള വീവേഴ്സിൻ്റെ അടുത്തുനിന്ന് തന്നെയാണ്.
ചിക്കൻ കറിയാ. ഓക്കെ ഓക്കെ.
ഷിഫോണാണ്.
പ്രൈസ് എങ്ങനെ വരിക?
ഇതിൻ്റെ പ്രൈസ് ഒരു 2100 വരിക.
ഓക്കെ.
ഇപ്പം ഞാൻ 500 റുപ്പീസിനാണ് കൊടുക്കുന്നത്.
500 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
പറഞ്ഞാൽ ത്രോ എവേ പ്രൈസ്.
അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. 500 രൂപയ്ക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വേർത്താണ് കേട്ടോ.
ഇനി അടുത്തത് ഇൻഡിഗോ, ഇതാണ് ഇൻഡിഗോ നാച്ചുറൽ ഡൈ പ്രിൻ്റാണത്, വിത്ത് സെറി ആണ്.
ഓക്കെ ഓക്കെ
ഇത് ലാസ്റ്റ് സാരിയാണ് എൻ്റെ അടുത്ത്, അതുകൊണ്ട് ഇതും 500-നാണ് കൊടുക്കുന്നത്.
ഓക്കെ
ശരിക്കുള്ള വില 1100 ആണ്.
ആ ഓക്കെ. ജിയോ പ്രിൻ്റൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്രിൻ്റാണ്. ഇതും 500 റേറ്റ് ആയിട്ടേ വരണുള്ളൂ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക.
അടുത്ത് ടിപ്പിക്കൽ കൊൽക്കട്ട സാരിയാണ്, ജംദാനി പ്രിൻ്റാണ് ഇത്. ഇതും 500 റുപ്പീസിനാണ്.
500. ഓക്കെ. എല്ലാം വിത്ത് ബ്ലൗസ് തന്നെയല്ലേ?
എല്ലാം വിത്ത് ബ്ലൗസ് തന്നെയാണ്. ഇനി അടുത്ത് നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. അതിൻ്റെ കളറെന്ന് പറയുന്നത് ഒരു മസ്റ്റേർഡ് യെല്ലോ എന്ന് പറയാം. ഇങ്ങനത്തെ കളേഴ്സ് ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു സാരിയാണ്, നല്ലൊരു സോഫ്റ്റ് ലൈറ്റ് വെയ്റ്റ് സാരിയാണ്.
അതെ.
ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് വരിക.
ഇതല്ലേ? ഓക്കെ.
ഇതാണ് ബ്ലൗസ് വരിക. ഇത് 800 rupees, after discount 800 rupees.
800 അല്ലേ? 800 രൂപയായിട്ടേ വരുന്നുള്ളൂ.
Pallu complete കസവ് സ്ട്രൈപ്സും അതുമല്ല ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്.
ഓക്കെ.
പിങ്ക്, ഗ്രീന്, യെല്ലോ, പിന്നെ പിങ്കിൻ്റെ മുകളിൽ മുഴുവൻ കസവ് സ്ട്രൈപ്സ്.
യെല്ലോ കസവ് അല്ലേ?
ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരിക. റണ്ണിങ് ആണ് ബ്ലൗസ് വരിക.
ബ്ലൗസ് ഇതാ അല്ലേ? ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇതും 800-നാണ്.
800. ബോഡി ഇതേപോലെ വരും കേട്ടോ. ഇതൊന്നും ഒരു ഡാമേജ് ഉള്ളൊരു പീസുകളൊന്നും അല്ല കേട്ടോ. ഇത് ഒരു ഡാമേജ് പോലും ഇല്ല.
ഡാമേജ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
പിന്നെ നേരത്തെ കാണിച്ച യെല്ലോ ഇല്ലേ, അതിൻ്റെ മസ്റ്റേർഡ് യെല്ലോ, മസ്റ്റേർഡ് യെല്ലോൻ്റെ ബ്ലൂ ആണത്, റോയൽ ബ്ലൂ ആണ്.
ആ, കളർ ചേഞ്ച് അല്ലേ? ബ്ലൂ.
ഇതും ആ ഒരു റേഞ്ചിന് തന്നെയാണ് കൊടുക്കുന്നത്, 800.
800.
ഇതിൻ്റെയും ബ്ലൗസ് ഇതാണ് കേട്ടോ, കണ്ടോ, നല്ല ഭംഗിയുള്ള ബ്ലൗസ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡുമാണ് അത്.
ഇതല്ലേ?
അപ്പോൾ കുറച്ച് ബ്രൈറ്റ് കളേഴ്സ് ഇഷ്ടമുള്ളവർക്ക് ഇതെടുക്കാം.
അതെ,
മറ്റേത് മസ്റ്റേർഡ്, അതും 800 ആണ്. അടുത്തത് നല്ലൊരു ഗ്രീനാണ്. ഗ്രീനും ലെമൺ യെല്ലോ രണ്ടും കൂടി കൂടിയിട്ടുള്ള ഒരു ഡുവൽ ഷെയ്ഡാണത്. ഇതും നല്ല സോഫ്റ്റാണ്.
നല്ല സോഫ്റ്റ് ആണല്ലേ?
പിന്നെ കണ്ടോ വളരെ ലൈറ്റ് വെയിറ്റാണ്.
അതെ
ഇതൊക്കെ ഈ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ സ്വന്തം ഡെയിലി വെയറിനോ ഉപയോഗിക്കാം.
അതെ അതെ.
800 തന്നെയാണ്.
ബോഡി ഇതേപോലെ വരും. എന്താണ് ഇങ്ങനെ.
അടുത്തത് നല്ലൊരു എന്താ പറയുക പർപ്പിൾ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. അതിന് മുകളിൽ മുഴുവനും സിൽവറിൻ്റെ വർക്കാണുള്ളത്. ബോർഡർ ആയാലും റിച്ച് പല്ലു, പിന്നെ ഫുൾ സിൽവർ മോട്ടീവ്സാണ്. ഇത് 1900 ആണ് ശരിക്കുള്ള വില, 1000 ആണ്.
1000. ഓക്കെ.
നമ്മൾ എത്രയോ പ്രൈസസിനാണ് കൊടുക്കുന്നത്.
അതെ, ഇതൊക്കെ ഫങ്ഷൻ വെയറായിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
അടുത്തത് ഗ്രീൻ വിത്ത്
പിങ്ക്.
നല്ലൊരു പാരറ്റ് ഗ്രീനാണ്. പാരറ്റ് ഗ്രീൻ വിത്ത് പിങ്കാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. ഇത് ശരിക്കും കാഞ്ചീപുരം സിൽക്ക് കോട്ടൺ സാരിയാണ്.
ഓക്കെ,
ഇതും വളരെ വില ഉള്ള സാരിയാണ്. ഇതിപ്പോൾ ആഫ്റ്റർ ഡിസ്കൗണ്ട് 1000 ആണ് വരുന്നത്.
1000. ഓക്കെ.
അടുത്തത് ഇത് ലാസ്റ്റ് പീസാണ് എൻ്റെ അടുത്തുള്ളത്, കോട്ട സാരിയാണ്. ഇത് നല്ലൊരു എലിഫൻറ്റ് ഗ്രേൻ്റെ മുകളിൽ ഒരു ടീൽ ബ്ലൂ പിന്നെ നേവി ബ്ലൂ.
ഇത് പല്ലു അല്ലേ വരുന്നത്?
ഇതാണ് പല്ല് വരുന്നത്.
ഓക്കെ,
പിന്നെ അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ബ്ലൗസാണ് കേട്ടോ.
ബ്ലൗസ്. ഓക്കെ,
ഈ ടീൽ ബ്ലൂവിൻ്റെ മുകളിൽ ബാക്കിയുള്ള പ്രിൻ്റായിട്ടുള്ളതാണ് ബ്ലൗസ്. ഇതും 1000 റുപ്പീസ് കേട്ടോ.
1000 അല്ലേ?
ശരിക്കുള്ള വില 2100 ആണ്.
ഓക്കെ
ഇത് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതും കൊൽക്കട്ട സിൽക്ക് സാരിയാണത്. ഇതൊരു ഫങ്ഷണൽ വെയർ തന്നെയാണ്. ഇത് ഫുൾ മീന വർക്കാണ്, ഫ്ലോറൽസും കംപ്ലീറ്റ് മീന വർക്കും ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ. ഇതാണ് പല്ല് വരിക. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ബ്ലൗസാണ് അതിൻ്റെ, കണ്ടോ, ഇതാണ് ബ്ലൗസ് വരിക.
ഓക്കെ,
ഇതും ആഫ്റ്റർ ഡിസ്കൗണ്ട് 1000.
1000 അല്ലേ? ഇതൊക്കെ ഒരു ഫങ്ഷനൊക്കെ കൊടുക്കാൻ പറ്റുന്ന കേട്ടോ. ബോഡി ഇതേപോലെ വരും.
ഇനി അടുത്തത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇതും ഒരു സിൽക്ക് സാരി തന്നെയാണ്. ഒരു സെമി ടസർ എന്ന് പറയാം. ശരിക്കും ഒറിജിനൽ ടസർ അല്ല, ഒരു സെമി ടസർ സിൽക്കാണ്.
സെമി. ആ,
അതിൻ്റെ കണ്ടോ പല്ലു ഇങ്ങനെയാണ് വരിക. പല്ലു ഇനി അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ടാസൽസ് ഉണ്ട്.
ഓക്കെ.
ഇതിൻ്റെ ബ്ലൗസ് ഇതാണ് വരിക, കണ്ടോ, ബ്ലൗസ് ഇതാണ്, റണ്ണിങ് ആണ് വരിക.
ബ്ലൗസ് ഇതല്ലേ?
ഇതും 1000 റുപ്പീസ്.
1000. ഓക്കെ.
അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്.
നല്ല സോഫ്റ്റ് സിൽക്കാണല്ലേ?
നല്ല സോഫ്റ്റ് സിൽക്കാണത്. അതിൻ്റെ മുകളിൽ നല്ലൊരു കുങ്കുമം മെറൂണും അതിൻ്റെ മുകളിൽ കോപ്പർ കസുവാണ് ഉള്ളത്. ഇതും 1000 റുപ്പീസ് കൊടുക്കാൻ നല്ല നല്ല മെറ്റീരിയലാണ്.
1000. അതെ, ബോഡി ഇതേപോലെ കേട്ടോ വരുന്നത്.
അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ബനാറസി ടിഷ്യൂ സിൽക്ക് സാരിയാണത്. കണ്ടോ, ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് കണ്ടോ, കംപ്ലീറ്റ് എംബ്രോയ്ഡറി വർക്ക്. പിന്നെ ഗംഗ ജമുന ബോർഡറാണ്. ഒരു സൈഡിൽ പിങ്കും ഒരു സൈഡിൽ ഓറഞ്ചും. ഇതിൻ്റെ ബ്ലൗസും ഇത് തന്നെയുണ്ട് കണ്ടോ, ഓറഞ്ചാണ് ബ്ലൗസ് വരിക. ഇതും ആഫ്റ്റർ ഡിസ്കൗണ്ട് 1000.
1000.
ഇതെല്ലാം ത്രോ അവേ പ്രൈസസ് എന്ന് പറയുന്ന ആ രീതിക്കാണ് പോകുന്നത്.
ബോഡി ഫുള്ള് വർക്ക് വരുന്നുണ്ടല്ലേ?
അത് ബോഡി ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇനി അടുത്തത് ഒരു 1200 റേഞ്ചസിൻ്റെയാണ് ഞാൻ കാണിക്കുന്നത്. ഇതാണ് സാരി. സാരിയുടെ ബ്ലൗസാണ്, പല്ലു ഈ സൈഡിലാണ് വരിക. ഇതാണ് സാരിയുടെ ബോഡി, ഇതാണ് വരിക, പല്ലു ഇതാണ് വരിക.
പല്ലു ഇങ്ങനെയല്ലേ വരുന്നത്?
നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്, ഒരു സെമി ടിഷ്യൂ ആണത്. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് നല്ല അസൽ ബ്രൊക്കേഡ് ബ്ലൗസാണ് വരിക കണ്ടോ, സിൽക്ക് ബ്രൊക്കേഡാണ് വരിക.
ഇതല്ലേ?
ആ പല്ലുവിൻ്റെ അതേ സെയിം.
ഓക്കെ, ഇത് 1200 അല്ലേ?
ഇത് 1200. അടുത്തത് ചന്തേരി സിൽക്കാണ്. നല്ല ഭംഗിയുള്ള ബ്ലൂ സാരിയാണ്, മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയാം. അതിൻ്റെ മുകളിലത്തെ പ്രിൻസ് മുഴുവനും നാച്ചുറൽ ഡൈ പ്രിൻസാണ്.
ഇതൊക്കെ നല്ലപോലെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും.
ഫുൾ ബോഡി ഇങ്ങനെയാണ്. ബ്ലൗസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, വിത്ത് ബ്ലൗസ് ഉണ്ട്.
അതെ, ആ
പിന്നെ കംപ്ലീറ്റ് അതിൻ്റെ ടെമ്പിൾ ഡിസൈൻസാണ് മൾട്ടി കളറിൽ. ബോഡി ഫുൾ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതും 1200.
ബോഡി ഫുൾ. ഓക്കെ, 1200 ആട്ടോ പ്രൈസ് വരുന്നുള്ളൂ.
രണ്ടും സെയിം ഷെയ്ഡ് സെയിം തന്നെയാണ്, പക്ഷെ പ്രിൻസ് വ്യത്യാസമുണ്ട്.
സെയിം വ്യത്യാസം.
ഇതൊക്കെ നാച്ചുറൽ ഡ്രൈ പ്രിൻ്റാണ് കേട്ടോ. പിന്നെ ചന്തേരിയുടെ പ്രത്യേകതയാണ് തിൻ കസവ്.
1200 ബോഡി 1200 കേട്ടോ.
ഇനി അടുത്തത് കൊൽക്കട്ട മോണോപുരി സാരീസാണ്. അതും എൻ്റെ അടുത്ത് ഇനി 2-3 പീസേ ബാക്കിയുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് ഡിസ്കൗണ്ട് ഇടാമെന്ന് വിചാരിച്ചത്. ഇത് നല്ലൊരു ഓഫ് വൈറ്റ്, പാലിൻ്റെ പാടാന്ന് പറയാം. ആ ഒരു കളറിൻ്റെ മുകളിൽ നല്ല പിങ്കും ഓറഞ്ചും ഫുൾ ത്രെഡ് വർക്കാണ്. ഇതിൻ്റെ വില വന്നിട്ട് 2900 ആണ്, 1200 ആണ്. വിത്ത് ബ്ലൗസാണ്.
അത് ഇപ്പോൾ കാണിച്ച വൈറ്റിൻ്റെ അതേ സെയിം sarees തന്നെയാണ്, മോണോപ്പൊലി സാരി തന്നെയാണ്. പക്ഷേ ഇത് ബ്ലാക്കിൽ മൾട്ടി കളറാണ് കണ്ടോ. ഇത് ഇത്രയും ഹെവി വർക്കായിട്ടും ഇതിൻ്റെ ഒരു ലെയർ എടുത്തറിയാം കണ്ടോ, വളരെ ലൈറ്റ് വെയിറ്റാണ് ഇത്രയും ഹെവി വർക്കായിട്ട് പോലും.
ആ അതെ, ലൈറ്റ് വെയിറ്റ്. അതെ അതെ.
ഇത് കംപ്ലീറ്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ്.
1200 അല്ലേ?
1200. അത് തന്നെ
ബ്ലൂ ഷെയ്ഡ്.
ബ്ലൂ ഷെയ്ഡിൽ നല്ല മിഡ് നൈറ്റ് ബ്ലൂവിൽ ഓറഞ്ചും കൂടി വരുമ്പോൾ നല്ല ബ്രൈറ്റായിട്ട് കിടക്കും.
അതെ.
പിന്നെ ബോർഡർ വന്നിട്ട് പിങ്ക്, സെയിം 1200. ഇനി കഷ് കോട്ടൺ സാരിയാണ്. ഈ കഷ് കോട്ടൺ സാരി ഫ്രം കൊൽക്കട്ട, ബേഗംപൂർ എന്ന് പറയുന്ന പ്ലേസിൽ നിന്നാണ്. പക്ഷേ ഈ സാരിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ മെറ്റീരിയൽ കഷ് കോട്ടൺ. ഈ വർക്ക് ഇരുന്ന് 10-20 ദിവസം എടുത്തിട്ടാണ് അവർ കണ്ടോ, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് ഇതിരുന്ന് ചെയ്യുന്നത്.
ആ ആ ഹാ ഹാ.
ഇത് ലാസ്റ്റ് പീസാണ് എൻ്റെ അടുത്തുള്ളത്. ഇതും 1200. ഇനിയുള്ളത് ഇതൊക്കെ കാഞ്ചീപുരം സിൽക്ക് കോട്ടൺ സാരീസാണ്. ഇതും നല്ലൊരു ബ്ലൂവിൻ്റെ മുകളിൽ കണ്ടോ, ഇതൊക്കെ ഒരു ഫെസ്റ്റിവലിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ വെഡ്ഡിങ്ങിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. അതിൻ്റെ മുകളിൽ ഗീച്ച സിൽക്ക് ബോർഡറാണ് വരിക.
ഭയങ്കര ലൈറ്റ് വെയിറ്റ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണല്ലേ?
നല്ലൊരു കളറും നല്ലൊരു റെയർ കോമ്പിനേഷനാണത്. പിന്നെ ഇതിൻ്റെ മുകളിൽ കോപ്പർ ഗോൾഡിൻ്റെയാണ് കസ് വരിക. ഇത് 1900.
ഓക്കെ.
അടുത്തതും കാഞ്ചീപുരം സിൽക്ക് കോട്ടൺ സാരിയാണ്. അത് നല്ല ഈ പറഞ്ഞ മാതിരി ബ്ലൂവിൻ്റെ മുകളിൽ നല്ല മെറൂൺ ബോർഡറാണ്. പിന്നെ റൗണ്ട് കസവ് മോട്ടീവ്സാണ് എല്ലാം. ഇതും 1900 വിത്ത് ബ്ലൗസാണ്, വിത്ത് ബ്ലൗസാണ്.
ബോഡിയിൽ ഫുൾ അതേപോലെയായിട്ടാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ള പോച്ചമ്പള്ളി സാരിയാണിത് കണ്ടോ, ഒറിജിനൽ പോച്ചമ്പള്ളി സാരിയാണത്. അതിൻ്റെ ഇത് മുഴുവനും കണ്ടോ, ഇക്കത്ത് പോച്ചമ്പള്ളി ഡിസൈൻസ്, പല്ല് വന്നിട്ട് ഇങ്ങനെയാണ് വരിക, ബ്ലൗസ് വിട്ടിട്ടാണ്. ഇത് 2100 after discount.
അപ്പോൾ ഇന്നത്തെ ഓഫറിൻ്റെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. തൃശ്ശൂരുള്ളവരാണെങ്കിൽ പറ്റുന്നവർ പെട്ടെന്ന് തന്നെ വരിക. കാരണം 500 റേറ്റ് മാത്രമായിട്ടോ വരുന്നുള്ളൂ. സ്റ്റാർട്ടിങ് പ്രൈസ് 500 റേറ്റാണ് വരുന്നത്. അപ്പോൾ ഓഫറാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ബുക്ക് ചെയ്യും. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ പെട്ടെന്നൊന്ന് വന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.
Thank you.